ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വലിയ വിശേഷമൊന്നുമല്ല. അപ്പോൾ ഇന്നലെ ഞാൻ ഷോർട്ടിൽ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ എന്താ മുഖത്ത് ചെയ്തത് എന്താണ്, അപ്പോൾ കാത്തിരിക്കണമെന്നൊക്കെ കേട്ടോ. അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. അപ്പോഴേ കാത്തൊന്നും ഇരുന്നില്ലേലും വേണ്ടിയാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേ ഇന്നലത്തെ നമ്മൾ ചെയ്ത മുഖത്തിട്ട അത് തന്നെയാണ് ഇന്ന് ഞാൻ അപ്പോഴേ ചെയ്തത്. അപ്പോഴതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന് കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോഴേ നല്ലൊരു ടിപ്പാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. ചേച്ചിമാരൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ഒത്തിരി അങ്ങ് വെളുത്ത് പാറിയില്ലേലും ഇത്തിരിയൊക്കെ ഒന്നും ഒരു വ്യത്യാസമൊക്കെ വരും കേട്ടോ. അപ്പോഴ് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണെങ്കിലും ഇതെല്ലാം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളും കൊണ്ടാണല്ലോ നമ്മളെല്ലാവരും ചെയ്യുന്നത്. അങ്ങോട്ട് പാർലറിലൊന്നും പോയി പൈസയൊന്നും കളയണ്ട കേട്ടോ, സത്യമായിട്ടും കളയണ്ട. അല്ലെങ്കിൽ പിന്നെ നമുക്ക് തന്നെ ഒരു പാർലറൊക്കെ അങ്ങോട്ട് വീട്ടിലിട്ടൂടെ? ഇങ്ങനെയൊക്കെ തന്നെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ക്രീമുകളും ഒന്നും തേക്കാതെ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കേട്ടോ ഐറ്റങ്ങളും കൊണ്ട് നമുക്കും സുന്ദരികളാവും കേട്ടോ. ചേട്ടന്മാർ തൽക്കാലത്തേക്ക് ഈ മീശയും താടിയും ഒന്ന് മാറ്റിയിട്ട് ഇതൊക്കെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോഴ് നിങ്ങളും സുന്ദരന്മാരാവും സത്യമായിട്ടോ. അന്നേ അപ്പോൾ ഇത് തേക്കുമ്പോൾ മാത്രം ആ മീശയും താടിയും ഒന്ന് മാറ്റി വയ്ക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളും തേച്ച് നോക്കൂ. വെളുത്തൊന്ന് പാറിയില്ലേലും നമ്മുടെ മുഖത്ത് നല്ലൊരു വ്യത്യാസമൊക്കെ വരും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോഴേ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നല്ല നല്ല കമൻറ്റുകളൊക്കെ തരുന്ന ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും അനിയന്മാർക്കും ഒക്കെ ഒത്തിരി ഒത്തിരി നന്ദി. ഈ കഥകെന്ന് വെച്ചാൽ എപ്പോഴും അടച്ചിടുന്നത് ഈ അകത്ത് പാട്ടിൻ്റെ ബഹളം രാവിലെ മുതൽ. അപ്പോഴും ഞാൻ ചിലപ്പോൾ അമ്മാവൻ എനിക്കിട്ട് പണി തരും, എനിക്കതുകൊണ്ട് പേടിയാണ്. അതിനായി ഈ കഥ എപ്പോഴും ഞാൻ അടച്ചിട്ടിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അകത്ത് അവർ പാട്ടിട്ട് തകർക്കും, വെറുതെ ഇരിക്കുകയല്ലേ കൊച്ചുങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തു. ഇന്നലെ ഷോർട്ടിട്ടപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഇന്നലെ എന്താ ഒരു ഫേസ് പാക്കൊക്കെ ഇട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ രാത്രി വരെയും എനിക്ക് എൻ്റെ മുഖം ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
പിന്നെ നല്ല നല്ല ഇതാട്ടോ, നല്ലൊരു ടിപ്പാണ് ചേച്ചിമാരൊക്കെ ചെയ്യുന്നതാണ്. ചുമ്മാ അതിൽ ഈ ചേച്ചിമാരൊക്കെ ഇത്ര സൗന്ദര്യവതികളായിട്ടിരിക്കുന്നത് കേട്ടോ. നമുക്കിപ്പോഴല്ലേ ഇതൊക്കെ മനസ്സിലായത്. അപ്പോഴും ഞാനിപ്പോഴാണ് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. നേരത്തെ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങി. ഓരോ എന്തെങ്കിലുമൊക്കെ എന്താ കെമിക്കലൊന്നും ഇല്ലാത്ത സംഭവങ്ങളല്ലേ. അപ്പോൾ ഞാനിപ്പം ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാം. അപ്പോൾ നമുക്ക് എന്താ ഈ ഉണക്കൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് നല്ല വ്യത്യാസമുണ്ട് നമ്മുടെ മുഖത്തൊക്കെ. അങ്ങോട്ട് നല്ല പിടിക്കുമ്പം തന്നെ നമുക്കൊരു വ്യത്യാസമൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ചെയ്തതേ ഇത് തന്നെ ആയിരുന്നു കേട്ടോ ഇന്നലെ ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്ക് ചില സമയത്ത് എൻ്റെ മുഖം ചില സമയത്ത് ഇഷ്ടം, ചിലപ്പോഴേ എനിക്കങ്ങ് കരിങ്കാളിയുടെ കൂട്ടൊക്കെ ഇരിക്കും കേട്ടോ. അന്നേരം എനിക്കിഷ്ടമല്ല എൻ്റെ മുഖം. പക്ഷേ ഇന്നലെ ആ രാത്രിയിലും ഞാൻ പറഞ്ഞു എൻ്റെ മക്കളോട് പറഞ്ഞ് നല്ല സംഭവം അമ്മ തേച്ചത് കേട്ടോ. അപ്പോൾ ഇന്നലെ തേച്ചു, ഇന്ന് നമുക്കൊന്ന് തേക്കാം കേട്ടോ. അന്നേരം എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോഴേ മൂന്ന് കൂട്ടം സംഭവങ്ങൾ മതി. ചേച്ചിമാരൊക്കെ ചെയ്തത് തന്നെയാണ് കേട്ടോ. അപ്പോഴും നമ്മൾ എന്താ വലിയ ബ്യൂട്ടീഷ്യനോ ഒന്നും പഠിച്ചിട്ടല്ല നമ്മളൊന്നും ഇതൊന്നും ചെയ്യുന്നത് കേട്ടോ. ഡോക്ടറോ ഒന്നുമല്ല. പിന്നെ ഇതൊക്കെ കൂടുതലായിട്ട് നമുക്ക് ആർക്കും ഒന്നും അറിയത്തില്ല. എന്നാലും ചേച്ചിമാരൊക്കെ ചെയ്യുന്നത് കണ്ട് നമുക്കും ഒന്ന് എന്താ വെളുത്ത് പാറണമെന്നൊക്കെ പറയത്തില്ലേ. അപ്പോഴത് അങ്ങനെയൊക്കെ നമ്മളും ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അല്ലാതെ നമ്മൾ ബ്യൂട്ടീഷ്യനൊന്നും പഠിച്ചവരോ ആരുമല്ല, നമ്മളാരുമല്ല കേട്ടോ. സാധാ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരാണ്. അപ്പോഴും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സംഭവങ്ങൾ എന്താ? എടുത്തു വെച്ചിരിക്കുന്ന സംഭവങ്ങൾ കടലമാവുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പാല് വേണം കേട്ടോ. നമ്മൾ പാലൊഴിക്കുമ്പോൾ സൂക്ഷിക്കണം, പാലൊഴിക്കുമ്പോൾ സൂക്ഷിക്കണം, ഒത്തിരി ആവരുത്, നമ്മുടെ മുഖത്ത് എന്താ പിടിച്ചിരിക്കണം അതുമാതിരി. പിന്നെ ദേ അങ്ങാടിക്കടയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്. ഞാനത് പാത്ത് വെച്ചേക്കും എൻ്റെ മക്കൾ കാണാതെ. അപ്പോഴേ നമുക്ക് തേനും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേനൊക്കെ നല്ലതാണ് നമ്മുടെ മുഖത്തിനെ, കട്ട് തിന്നാനും സൂപ്പറാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ തേനും പാലൊഴിക്കുമ്പോൾ സൂക്ഷിക്കണേന്ന്, വെള്ളം ഒരുപാട് ആയി പോകരുത് കേട്ടോ. നല്ല തേന. എനിക്കൊന്ന് ആരോ എടുത്തുകൊണ്ട് കൊടുത്തതാണ് ഈ സംഭവം കേട്ടോ. ഈ തേനെ ഈ ആൾക്കാരൊക്കെ എന്തുവാ ഇവിടെ ഉണ്ടായിരുന്നേ, ഒരു അച്ഛനും മോനും വന്ന് എടുക്കുമായിരുന്നു. പക്ഷെ രണ്ടുപേരും മോൻ മരിച്ചോ എന്തോ, അച്ഛൻ മരിച്ചു പോയി കേട്ടോ. അത് അവർ ഈ ആദിവാസികളോ അങ്ങാണ്ടായിരുന്നു തോന്നുന്നു. ഇവിടെ ഒരു താമസക്കാരുണ്ടായിരുന്നു കിഴക്ക്, മരിച്ചു പോയി കേട്ടോ. മോനുണ്ടോ എന്തുവാന്ന് എനിക്കറിയത്തില്ല. നിനക്ക് വേണോ, നിനക്ക് സുന്ദരിയാവണോ ചിത്രശലഭമേ? വേണ്ട കണ്ടോ. ഞാൻ എന്തേലും ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇത്തിരി നേരം ഒന്ന് വെക്കും, എന്ന് വെച്ചാൽ അവരൊന്ന് കൂട്ടാവേണ്ടേ. അല്ലെങ്കിൽ നമ്മൾ അപ്പം ചെയ്തിട്ട് അപ്പോഴും അങ്ങോട്ട് ചെയ്താൽ എനിക്കൊരു രസവും തോന്നത്തില്ല കേട്ടോ. ചില സമയത്ത് ഞാൻ ഇതൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇച്ചിരി നേരം ഒന്ന് വെച്ചേക്കും, വെളുത്ത് മാറണ്ടേ. അപ്പോഴിങ്ങനെയൊക്കെ ചെയ്തോ എല്ലാവരും. കുഞ്ഞു കുഞ്ഞു ടിപ്പൊക്കെ നമുക്ക് ചെയ്യാം, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് നമുക്ക് ചെയ്യാം. ഇതേ തലയിൽ പുരട്ടാൻ വേറൊരു സംഭവം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ആദ്യം മുഖത്ത് നമുക്ക് ഇതൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പോഴെന്ത് ചെയ്യുവാന്നേലും പഴയ ഡ്രസ്സൊക്കെ ഇടണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് പിന്നെ മഞ്ഞപ്പൊടി ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മുടെ ഡ്രസ്സ് അഴുക്കാവുന്നത് കേട്ടോ. ഇതൊന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. പഴയതൊക്കെ ഇട്ടുകൊണ്ട് ചെയ്യാം. എനിക്കിന്നലെ നല്ല വ്യത്യാസം തോന്നി കേട്ടോ. അല്ലെ അങ്ങ് രാത്രിയിലങ്ങ് ഭയങ്കര തലവേദനയായിരുന്നു. ഉച്ച കുത്തി മറിയുമായിരുന്നു. ദേ ഈ ഇടതുവശം മൊത്തം അങ്ങ് കുത്തി വലിക്കുമായിരുന്നു. എന്നിട്ട് ഞാനും മോനും കൂടെ ചുമ്മാതെ കളിച്ച് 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 ഒത്തിരി ചിരിച്ചു. ചിരിച്ചു കഴിഞ്ഞപ്പോഴുണ്ട് പിന്നെ അങ്ങ് ചുമയുമായി, എനിക്കങ്ങോട്ട് തലവേദനയായി, കണ്ണ് രണ്ടും അങ്ങ് ചുമന്നിരുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് ചിരിച്ച് ഞങ്ങൾ രണ്ടും കൂടെ ഭയങ്കര രസമായിരുന്നു രാത്രിയിൽ. ഓവറായിട്ട് ചിരിച്ചപ്പോൾ എൻ്റെ തല ഇളകിയതാന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ എന്തോ തലവേദനയായിരുന്നു രാത്രിയിൽ, ഭയങ്കരമായിട്ടുള്ള തലവേദനയായിരുന്നു. അപ്പോൾ ഇച്ചിരി നേരം, ഒരു ഇച്ചിരി നേരം നമുക്കൊന്ന് വെച്ചേക്കാം കേട്ടോ. ഇച്ചിരി നേരം മിക്സ് ചെയ്തതല്ലേ ഉള്ളൂ, ഇച്ചിരി നേരം വെച്ചിട്ട് നമുക്കെടുക്കാം കേട്ടോ. ഒരു ഇച്ചിരി നേരം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇച്ചിരി നേരമായി കേട്ടോ, ഇച്ചിരി നേരമായി. അപ്പോഴതേ മുഖമൊക്കെ നന്നായിട്ട് നമ്മൾ സോപ്പിട്ട് കഴുകണം കേട്ടോ. സോപ്പിട്ട് കഴുകിയിട്ട് എന്താണെങ്കിലും നമ്മൾ ചെയ്യാം. മുഖത്ത് ചെയ്യുമ്പം തന്നെ നമ്മുടെ ദേ ഇത്രയും ഭാഗത്തും കൂടെ ചെയ്യാൻ നോക്കണം. ഇല്ലെങ്കിൽ മുഖം വേറെ കളറാവും, കഴുത്ത് വേറെ കളറാവും. അപ്പോഴും വിചാരിക്കും ഇതെന്താ മായം എന്ന് കേട്ടോ. അപ്പോഴേ ഇത്രയും ഭാഗത്ത് നന്നായിട്ട് സോപ്പിട്ട് നമ്മൾ കഴുകണം കേട്ടോ. സോപ്പിട്ട് കഴുകിയിട്ട് എന്തുവാണേലും ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ആ അഴുക്കിരുന്ന്. അപ്പോൾ ഇത്തിരി നേരം വെക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് ഇച്ചിരി ഒരു എന്താ കുതിരും, അതാണ് കേട്ടോ. ഇച്ചിരി നേരം ഒന്ന് കുതിരുമ്പം നമുക്ക് ആ കടലമാവിന് വ്യത്യാസം വരും. എന്താ ഇച്ചിരി ഒന്ന് എന്താ ഇതാവും കേട്ടോ, കട്ടിയാവും, അതാണ് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അപ്പോഴേ ചെയ്താൽ അതിന് അതൊന്ന് കുതിരണ്ടേ കേട്ടോ. അപ്പോഴും നമുക്ക് പുരട്ടി കൊടുക്കാം. ഈ പിന്നെ വെയിൽ കൊണ്ട് എനിക്ക് കണ്ണ് കാണാൻ വയ്യ. ഞാൻ അകത്ത് നിന്ന് പുരട്ടാത്തത് തറയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തന്നെ പണിയാവും. ഇതേ അങ്ങോട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. രാവിലെ ഒരു സംഭവം ഉണ്ടായി. രാവിലെ പുട്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങോട്ടാണ് നോക്കുന്നത് കേട്ടോ, എന്നാലല്ലേ നമുക്ക് നോക്കി ചെയ്യാനൊക്കെ. അപ്പോഴീ രാവിലെ പുട്ടായിരുന്നു. എന്തായാലും 2 കുറ്റി പുട്ടിന് ഞാൻ ഉപ്പില്ലാതെ പുട്ട് പുഴുങ്ങി കേട്ടോ. എനിക്കൊരു സംശയം ആദ്യം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഞാനില്ലേ മഞ്ഞ കവറിനകത്തെ പിന്നെ എന്താ മഞ്ഞ കവറിനകത്തെ പൊടിയാണ് നമ്മൾ വാങ്ങിച്ച് പുട്ടുണ്ടാക്കുന്നതെന്ന്. അപ്പോഴാ ഒരു പിന്നെ അത് ഞാൻ എന്താ ചെയ്തു, ഇത്തിരി നേരം ഇത്തിരി വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർക്കാൻ വയ്ക്കുവേ. കുതിർക്കാൻ വെച്ചിട്ട് ഞാൻ എന്തൊക്കെയോ ചെയ്തിട്ട് അപ്പോൾ പിന്നെ നമ്മൾ പൊടി നനച്ച് നമ്മളങ്ങോട്ട് പുട്ട് പുഴുങ്ങുമല്ലോ. മറന്നുപോയി. ആദ്യം ഞാൻ വിചാരിച്ചു സാധാ മാതിരി ഉപ്പിട്ടിട്ട് നമ്മൾ പുഴുങ്ങത്തില്ലേ, അതും മതി. ഞാനങ്ങ് നനച്ചങ്ങോട്ട് പിന്നെ നനച്ചെന്തോ പുട്ട് പുഴുങ്ങി. പാപം സരസുവിന് ആ ഒരു കുറ്റി പുട്ടങ്ങ് ആദ്യത്തെ എപ്പോഴാന്നേലും എന്തോ എടുക്കുകയെന്നല്ലേ നമ്മുടെ അമ്മയ്ക്ക് ആദ്യം കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ കഴിക്കുന്നത്. അത് ചായ ഇട്ടാലും നമ്മുടെ അമ്മയ്ക്ക് കൊടുത്തിട്ടേ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. അമ്മയ്ക്കായിരിക്കും എന്തോ എടുത്താലും ഫസ്റ്റ് കേട്ടോ. പിന്നെ ഞാൻ കഴിക്കത്തുള്ളൂ. മക്കളാന്നേലും അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തിട്ടേ അവർ കഴിക്കത്തുള്ളൂ. ചായ ഇട്ടാലും കാപ്പിയാണെങ്കിലും. പിന്നെ എന്നിട്ടും എനിക്ക് അന്നേരം ഒരു രണ്ടാമത്തെ കുറ്റി പുഴുങ്ങിയപ്പോൾ ഒരു സംശയം വന്നു. ഞാനെടുത്ത് നോക്കി, ഉപ്പില്ല. അപ്പോഴും ഞാൻ അമ്മയെ ചെന്ന് നോക്കി. അമ്മ ഒന്നും പറയാതെ പാവം ഇരുന്ന് കഴിക്കുന്ന കാണാൻ പിള്ളേരെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. പക്ഷെ ആ പുട്ട് ഉപ്പില്ലേലും നല്ലതാണ് അത് കഴിക്കാൻ, നല്ല സോഫ്റ്റാട്ടോ ആ പുട്ടുപൊടി. അയ്യോ, ഞാൻ പിന്നെ എന്നിട്ടും അതിൻ്റെ പേര് നോക്കാൻ മറന്നുപോയി. ആ മഞ്ഞ കേട്ടോ, അത് നല്ല ഏറുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ എന്തോ ചെയ്യാനാ, പാവം. പഴമുണ്ടായിരുന്നു, പഴവും ഒന്ന് ഞാൻ കട്ട് ചെയ്തോട്ടെ. വെയിൽ കൊണ്ട് എനിക്ക് എന്നെ തന്നെ കാണാൻ വയ്യ കേട്ടോ. അറിയണ്ടേ നമുക്ക് വ്യത്യാസം. ഈ തേനൊക്കെ നല്ലതാണ് നമ്മുടെ മുഖത്ത് കേട്ടോ. അപ്പോൾ പാവം എൻ്റെ അമ്മ ഒന്നും പറയാതെ, വേറെ വല്ല അമ്മായിയമ്മമാരായിരുന്നു ഞാൻ അപ്പോഴതാണ്, വേറെ വല്ല അമ്മായിയമ്മമാരാണെങ്കിൽ എന്നെ തെറിപ്പിച്ചേനെ പിള്ളേരെ, തെറിപ്പിച്ചേനെ കേട്ടോ. പാവം അമ്മ കഴിച്ചു കേട്ടോ. അമ്മ കഴിച്ച് പിന്നെ ഉപ്പൊക്കെ അമ്മയ്ക്ക് ചിലപ്പോൾ പറയുന്നേക്കാം BP ആയതുകൊണ്ട് ഉപ്പ് അപ്പോഴും നമുക്ക് BP ഒക്കെ ആകുമ്പോൾ നമുക്ക് ഉപ്പില്ലേലും നമ്മുടെ അണ്ണനും ഇതുപോലെ ഉപ്പില്ലേലും ഉപ്പാന്ന് പറയും കേട്ടോ. എന്തായാലും അമ്മ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും നമ്മൾ എന്തുവാ പുഴുങ്ങിയപ്പം പിന്നെ ഉപ്പിട്ട് പുഴുങ്ങാൻ തുടങ്ങി. ആ തേനിൻ്റെ നല്ല ഇത് കേട്ടോ, നമ്മൾ പുരട്ടുമ്പം തന്നെ നല്ല ഇത്. നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ, കളയരുത്, ഒട്ടും കളയരുത്. ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത് നമ്മുടെ മുഖത്തിടാൻ പാകത്തിന് ഇതേ ഒട്ടുമില്ല കേട്ടോ. നമ്മുടെ മുഖത്തിനിടാൻ പാകത്തിന് നമ്മൾ എന്ത് തന്നെയാണേലും ഉണ്ടാക്കാവൂ കേട്ടോ. വെറുതെ കളയണ്ട, നശിപ്പിച്ച് കളയണ്ട.
മക്കൾ പിന്നെ മോള് പിന്നെ വൈകിട്ടാണ് എന്ത് ചെയ്യുവാന്നല്ലേ അവൾ വൈകിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ അങ്ങ് കുളിക്കാൻ നേരം രാവിലെ അങ്ങ് ചെയ്യും. ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇന്നലെയോ ആണ്ട് എനിക്കൊരു കമൻറ്റ് വന്നു, ഞാൻ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ലെന്ന്. ഞാൻ എന്താ മറുഭാഷയാണോ സംസാരിക്കുന്നത്? നിങ്ങളെപ്പോലെ തന്നെ മലയാളമാണ് സംസാരിക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ അത് പിന്നെ പഴങ്കഞ്ഞി ആവാനൊന്നും ആ മെസ്സേജ് ആ കമൻറ്റ് പഴങ്കഞ്ഞി ആവാനൊന്നും ഞാൻ നോക്കിയിരുന്നില്ല. ഞാൻ അങ്ങ് ഡിലീറ്റ് ചെയ്തു. പിന്നെ നമുക്ക് യൂട്യൂബ് അമ്മാവനെ നമുക്ക് അങ്ങനെയൊക്കെ ഒരു ഓപ്ഷൻ തന്നേക്കുന്നതുകൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ടു അല്ലേ? നമുക്കൊന്ന് ഡിലീറ്റൊക്കെ ചെയ്യാമല്ലോ. നമുക്ക് നമ്മളെ കുറ്റപ്പെടുത്തുന്നതോ ഇഷ്ടമല്ലാത്തതോ ആയിട്ടുള്ളത് നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കാനും കുറ്റപ്പെടുത്താനും ഒന്നും നമ്മളതിനു വേണ്ടിയൊന്നും ഒന്നും ചെയ്യുന്നില്ലല്ലേ. എന്ത് ചെയ്യുന്നു നമ്മളൊക്കെ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യരൊന്നുമില്ലല്ലോ. അപ്പോഴും ഞാൻ വിചാരിച്ചു ഞാനെന്താ മലയാളമല്ലേ സംസാരിക്കുന്നത്. പിന്നെ ഞാൻ ഈ എന്തെങ്കിലും നമ്മുടെ ഇവിടെ ഓരോരോ ഭാഷകളുണ്ടല്ലോ, അതൊക്കെ പറയുമെന്നല്ലാതെ അത് നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നതാട്ടോ. എന്താ ചില ഭാഷകളൊക്കെ എന്താന്നൊക്കെ ഇപ്പം ചോദിച്ച് അതൊക്കെ നമ്മുടെ വായിൽ തന്നെ വരുന്നതല്ല, അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല അതൊന്നും കേട്ടോ. അപ്പോഴത്തേണ്ട അപ്പോഴപ്പോഴെന്നുള്ളത് അതൊക്കെ പറഞ്ഞു തരുന്നതിന് കുഴപ്പമില്ല. അത് എപ്പോഴും ഞാൻ പറയുന്നത് അപ്പോഴപ്പോഴെന്ന് അത് ഞാൻ തന്നെ ഓർക്കാതെ പറയുന്നതാട്ടോ. അപ്പോഴപ്പോഴെന്ന് അപ്പോഴത്തേണ്ട വീണ്ടും അപ്പോഴും വന്നു അതാണ്ട് ദാണ്ടെന്ന് പറയുന്നു. വേണ്ട, ഇത്തിരി നേരം നമുക്കൊരു 10-20 മിനിറ്റ് ഒന്ന് പിടിച്ചിരിക്കട്ടെ. പിന്നെ നമുക്ക് പിന്നെ മുടിയിലും കൂടെ ഞാൻ എന്തായാലും കുളിക്കാൻ പോകല്ലേ, ഇനി അതിനിപ്പം വേറെ സമയം വേണ്ട. അപ്പോൾ നമ്മുടെ കാർക്കൂന്തലും കൂടെ ഒന്ന് കിളിപ്പിച്ച് കളയാം. കൈ കഴുകിയിട്ട് വന്ന് തലയിൽ നമുക്ക് തേക്കാം കേട്ടോ. വേണ്ട, ഇങ്ങനെ ആ ക്ലിപ്പിടുമ്പോൾ മുടി പൊട്ടിപ്പോന്ന് അതിന് പതുക്കെ പതുക്കെ ഞാൻ എടുക്കുന്നു കേട്ടോ. കൈ കഴുകിയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി കണ്ടോ, മുടിക്ക് വ്യത്യാസമൊക്കെ വന്നോ? ഇത്ര ഇല്ലായിരുന്നു കേട്ടോ, ഇത്ര ഇല്ലായിരുന്നു എനിക്ക് മുടി. നല്ല വ്യത്യാസം വന്നു. ഞാൻ നമ്മൾ കാണിച്ചില്ലേ, നല്ല വ്യത്യാസം വന്നു മുടിക്ക് കേട്ടോ. അപ്പോഴതേ ഇന്ന് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കഞ്ഞിവെള്ളം കേട്ടോ. അതേ ആ കളറ് കാണാൻ നല്ല വെള്ള കഞ്ഞിവെള്ളം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം. നല്ല നല്ല വെളുത്ത കഞ്ഞിവെള്ളം. തറയിലായി കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടും കേട്ടോ. അപ്പോഴും അതും കൂടെ പരട്ടെ. എന്തായാലും നമ്മൾ മുഖത്ത് ചെയ്ത് നിൽക്കുക. കഞ്ഞിവെള്ളമൊക്കെ മുഖത്ത് വീണാലും നല്ലതാട്ടോ. മുഖം കഴുകാനൊക്കെ കഞ്ഞിവെള്ളം നല്ലതാണ്. ഇച്ചിരി വീണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടും കൂടെ ചെയ്തിട്ട് നമുക്കങ്ങ് നിൽക്കാം. എന്തായാലും സാരമില്ല.
നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട കഞ്ഞിവെള്ളമൊന്നും തേക്കണ്ട, ഉപ്പിട്ട കഞ്ഞിവെള്ളമൊന്നും തേക്കണ്ട. ആരും അങ്ങനെയൊന്നും മണ്ടത്തരമൊന്നും ചെയ്യരുത് കേട്ടോ. ഞാനേ ഒന്ന് തേക്കട്ടെ, നിങ്ങളെയും കാണാനൊക്കത്തില്ല എന്നെയും കാണാനൊക്കത്തില്ല കേട്ടോ. ഞാനിങ്ങോട്ടെ മാറി നിന്ന് കേട്ടോ, അല്ലെങ്കിലേ നമ്മുടെ പോർച്ചിൽ മൊത്തം ആവും. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോഴിതേ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോഴും നമ്മുടെ കഞ്ഞിവെള്ളം മുഖത്ത് വീണെന്നും പോലെ ഒന്നുമില്ല കേട്ടോ. കഞ്ഞിവെള്ളം നമുക്ക് മുഖത്ത് ഒഴിച്ച് കഴുകാം കേട്ടോ. അപ്പോഴേ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിരിക്കട്ടെ കേട്ടോ. കഞ്ഞിവെള്ളവും കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ. വെയിൽ കൊണ്ട് എന്നെ കാണുന്നില്ല. ദേ മീശയൊക്കെ ആയി എനിക്കിപ്പം കേട്ടോ. എനിക്ക് തന്നെ എന്നെ കാണാനൊക്കുന്നില്ല. ഇത്തിരി നേരം ഒരു 10-20 മിനിറ്റ് നമുക്ക് വെച്ചേക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പോയി കുളിക്കാം. തലയും കഴുകി പിന്നെ തലയും കഴുകി മുഖവും കഴുകിക്കൊണ്ട് വരാം കേട്ടോ. ഇതേ പുറത്തൂടെയൊക്കെ വെള്ളം ഒലിച്ച് വീഴുന്നു. പുറം കൂടെ വിളിക്കട്ടെ ഇനി. പുറത്ത് നമ്മളിത് മുഖത്ത് പുരട്ടിയില്ല കേട്ടോ. 10 മിനിറ്റൊന്നും ആയില്ല. ഞാനിങ്ങനെ ഇവിടെ നിന്ന് കറങ്ങുക, ഇത്തിരി നേരം കറങ്ങട്ടെ. അങ്ങോട്ട് പോയാൽ വെയിലാട്ടോ, അവിടെ ഇവിടെ തന്നെ നിൽക്കും. അങ്ങനെ ദേ ഞാൻ കുളിച്ചു, തലയൊക്കെ കഴുകി കുളിച്ചു കേട്ടോ. പൗഡർ ഒന്നും ഇടാതെ. അപ്പോഴങ്ങനൊക്കെ വന്ന് പൗഡറൊന്നും ഇടാതെ വന്ന് നിൽക്കുമ്പോഴല്ലേ നമുക്ക് നമ്മൾ ചെയ്തതിൻ്റെ അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പൗഡറും ഒന്നും ഇടത്തില്ല. ഇപ്പം പിന്നെ ഞാൻ സിന്ദൂരം ഇടുമ്പോൾ ഉണ്ടല്ലോ, ഇത്തിരി ജെല്ലുണ്ടല്ലോ, കറ്റാർവാഴയുടെ ഒരു ഇച്ചിരി ജെല്ല് ഇവിടെ തേച്ചിട്ടേ ആ സിന്ദൂരം ഇടത്തുള്ളൂ കേട്ടോ. എനിക്കും പേടിയായി തുടങ്ങി. ഒന്നാമത് മുടി പൊഴിച്ചിലൊക്കെ ഉണ്ട്. ദേ മുടിയൊക്കെ കുഞ്ഞായിട്ട് കിളിച്ച് വരുന്നു, ഇങ്ങനെ കിളിച്ച് വരുന്നത് എനിക്കിത് കാണുമ്പോൾ അങ്ങ് ചിരി വരും കേട്ടോ. മുടി ആ പൊഴിഞ്ഞതിൻ്റെ കേട്ടോ, ദേ ഇങ്ങനെ കിളിച്ച് വരുന്നത് കേട്ടോ. കൊള്ളാം, രസമുണ്ടല്ലേ. അപ്പോഴേ നമ്മൾ പൗഡറും ഒന്നും ഇടാതെ വന്നതാ കേട്ടോ. അപ്പോഴേ നമ്മൾ ചെയ്തതിൻ്റെ എന്തായാലും അതിൻ്റെ റിസൾട്ട് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പൗഡറൊന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോഴും നല്ല സുഖമാണ്, നമുക്ക് മുഖത്ത് നല്ലൊരു വ്യത്യാസമൊക്കെ അനുഭവപ്പെടും കേട്ടോ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം. ദേ മുടിയും നമ്മൾ നമ്മുടെ കാർക്കൂന്തൽ ഇതേ കേട്ടോ, നല്ല വ്യത്യാസമുണ്ട് എൻ്റെ മുടിക്ക് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു നമുക്ക് കട്ടി, ഞാനതാ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
എന്താ ഒരു നല്ല ഒരു ഇത് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുക്കണമല്ല, ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മുടി കിളിച്ചെന്നല്ല ഞാൻ പറഞ്ഞതിനാ, ഒത്തിരി കാർക്കൂന്തൽ അങ്ങ് കിടക്കുന്നൊന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് പിടിക്കുമ്പം തന്നെ നമ്മുടെ ആ മുടിക്ക് നല്ല വ്യത്യാസം തോന്നും. അപ്പോൾ ഒരു ദിവസമൊക്കെ നമുക്ക് നമ്മുടെ മുടിയെ ഒന്ന് വെറുതെ വിടാം കേട്ടോ. ഒരു ദിവസം ചെയ്യേണ്ട, ബാക്കിയുള്ള കഞ്ഞിവെള്ളം അതിനൊന്നും കെമിക്കലൊന്നും ഇല്ലല്ലോ കേട്ടോ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെന്താ, ഇതൊക്കെ തന്നെ ഉള്ളു കേട്ടോ. പിന്നെന്താ, അടുക്കള പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ മീൻ ഇതുവരെ കൊണ്ടുവന്നില്ല. രാവിലെ ചോറൊക്കെ ആയി, പുട്ടുണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോഴയ്യോ നമ്മുടെ പിന്നെ കൊട്ടാരക്കര അമ്പലത്തിലെ ഉത്സവം ഞാൻ പറഞ്ഞത് നമുക്ക് രാവിലെ ഒന്ന് പോയി തൊഴുതിട്ടൊക്കെ വരാമെന്ന്. നോക്കട്ടെ, പോവാണെങ്കിൽ നമുക്ക് അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഗണപതി അമ്പലം അറിയത്തില്ലേ, കൊട്ടാരക്കര ഗണപതി അമ്പലം. അപ്പോൾ പോവാണെങ്കിൽ എന്തായാലും അവിടുത്തെ രാത്രിയിലൊക്കെ പോകുമ്പോൾ നല്ല ലൈറ്റൊക്കെ കേട്ടോ. നമുക്ക് പോവാണെങ്കിൽ എന്തായാലും വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോഴെല്ലാവരും പരീക്ഷിച്ചൊക്കെ നോക്കണം. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളെല്ലാവരും നോക്കണം കേട്ടോ. നല്ല വ്യത്യാസം വരും നമ്മുടെ മുഖത്തൊക്കെ കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് നമ്മളൊന്നും വെളുത്തങ്ങ് സുന്ദരികളും മദാമ്മമാരും ഒന്നും ആവുന്നെന്നല്ല നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത്. നമ്മുടെ മുഖത്ത് നല്ല ആ തേനൊക്കെ തേക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മുഖത്ത് ഒരു നല്ല ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോഴും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ, എൻ്റെ കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴും നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ വരാം.